Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. അർദ്ധരാത്രിയിൽ നിയമങ്ങൾ വരെ നടപ്പിലാക്കുന്നവരാണ് മോദി സർക്കാർ. അങ്ങനെ അർദ്ധരാത്രിയിൽ ബി ജെ പി നിയമിച്ച ഒരാളാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ. നാൽപ്പത്തെട്ട് മണിക്കൂറുകൾക്കുള്ളിൽ കോടതിയിൽ നിന്നും നിർണായക വിധി പുറപ്പെടുവിക്കാനിരിക്കെയാണ് അർദ്ധരാത്രിയിൽ മോദി സർക്കാർ പുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിച്ചത്. അതായത് പ്രതിപക്ഷ നേതാവിനെയും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെയും ഒഴിവാക്കിക്കൊണ്ടായിരുന്നു മോദി സർക്കാർ ഇങ്ങനെയൊരു നിയമനം നടത്തിയത്. എന്നാൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര സർക്കാരും മുൾമുനയിൽ നിൽക്കുകയാണ്. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിച്ച കാര്യത്തിലുള്ള കേസ് സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. അതേസമയം ഡൽഹിയിലെ കോൺഗ്രസ് ആസ്ഥാനത്ത് കോൺഗ്രസിന്റെ നിർണായക യോഗം നടക്കുകയുണ്ടായി. ആ യോഗത്തിൽ മല്ലികാർജുൻ ഖാർഗെ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ ഉൾപ്പെടെ വീണ്ടും ഉന്നയിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിക്കുന്നത് ഉൾപ്പെടെയുള്ള വൻതോതിലുള്ള തട്ടിപ്പുകളെ കുറിച്ചുള്ള കോൺഗ്രസിന്റെ കാലങ്ങളായുള്ള ആരോപണം ഒന്നുകൂടി ശക്തമായി ഉന്നയിക്കുകയാണ് അദ്ദേഹം. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടോളമായി കോൺഗ്രസും മറ്റു പ്രതിപക്ഷ പാർട്ടികളും വോട്ടെടുപ്പിലും വോട്ടെണ്ണലിലും കൃത്രിമം നടന്നതായി ആവർത്തിച്ച് അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഏപ്രിലിൽ ഇന്ത്യ മുന്നണിയോട് നാൽപ്പത്തിരണ്ട് സീറ്റിൽ തോറ്റ ബി ജെ പി തൊട്ടടുത്ത് നടന്ന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ വൻ വിജയം കൈവരിച്ചത് എങ്ങനെയെന്നാണ് ഖാർഗെ ചോദിക്കുന്നത്. സംസ്ഥാനത്തെ നാൽപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റുകളിൽ ഭൂരിപക്ഷം നേടാനാകാത്ത ബി ജെ പി അഞ്ച് മാസത്തിനുള്ളിൽ എഴുപത് ലക്ഷം വോട്ടർമാരെ എങ്ങനെ പട്ടികയിൽ ചേർത്തു എന്നാണ് അവരുടെ ചോദ്യം. ഈ വിഷയത്തിൽ കനത്ത പ്രതിഷേധം തന്നെ നടത്തണമെന്നാണ് ഒരിക്കൽ കൂടി ഖാർഗെ പറയുന്നത്. ഈ കൃത്രിമം എന്ത് വില കൊടുത്തും അവസാനിപ്പിക്കണമെന്നായിരുന്നു യോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് മല്ലികാർജുൻ ഖാർഗെ കോൺഗ്രസ് പ്രവർത്തകരോടും അനുഭാവികളോടും പറഞ്ഞത്. കോൺഗ്രസ് അനുഭാവികളുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് അകാരണമായി നീക്കം ചെയ്തു എന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. കൂടാതെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ നിയമനവുമായി ബന്ധപ്പെട്ട വിവാദത്തിലും ഖാർഗെ പ്രതികരിക്കുകയുണ്ടായി. നേരത്തെ സുപ്രീം കോടതിയുടെ ഉത്തരവ് പ്രകാരം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ സെലക്ഷൻ കമ്മിറ്റിയിൽ ചീഫ് ജസ്റ്റിസിനെ ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ മോദി സർക്കാർ അദ്ദേഹത്തെ സെലക്ഷൻ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയെന്നും രാജ്യത്തെ ചീഫ് ജസ്റ്റിസിന്റെ നിഷ്പക്ഷതയിൽ പോലും ഈ സർക്കാർ വിശ്വസിക്കുന്നില്ല എന്നായിരുന്നു ഖാർഗെ പറഞ്ഞത്. എന്തായാലും പുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇനിയും പല അട്ടിമറികളും ബി ജെ പി നടത്തുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.